വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കോഴിക്കോട് ബാലുശ്ശേരി പൗർണമി തിയേറ്റേഴ്സിന്റെ അഭിവാദ്യങ്ങൾ. കേരള സംസ്ഥാന ആരോഗ്യ വകുപ്പും സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ എളിയ, ഈ മഹത്തായ ഈ പരിപാടിയിലേക്ക് നിങ്ങളെ ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ഈ 12-ാം വാർഡിലെ ഗ്രാമസഭയിലെത്തിയ എല്ലാ സുഹൃത്തുക്കൾക്കും സഹദേവന്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. നാരായണത്തിയ ഒന്നുകൂടി അടുത്തേക്ക്, ഒന്നുകൂടി കയറിക്ക്. ഇന്നിവിടെ ഈ ഗ്രാമസഭയിൽ നിങ്ങളെ വിളിച്ചു കൂട്ടിയത്, ഇന്ന് നമ്മുടെ ഗ്രാമസഭയിൽ നല്ലൊരു കലാജാഥ, HIV ആയിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു കലാജാഥ എത്തിയിട്ടുണ്ട്. ആ പരിപാടി നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഈ ഗ്രാമസഭയിലെ എല്ലാവരെയും ഞാൻ വിളിച്ചു കൂട്ടിയത്. അതിനു മുമ്പ് എനിക്ക് എന്റെ ഗ്രാമസഭയ്ക്ക് വേണ്ടി എല്ലാം നല്ല രീതിയിൽ ചെയ്തു തരുന്ന കോയക്കുണ്ട്. കോയക്ക അടുത്ത ഹോട്ടലിലെ കോയക്കയാണ്. മൂപ്പര് ഹോട്ടൽ പൂട്ടിയിട്ട് കോയക്ക എന്ത് പറഞ്ഞാലും ഞാൻ റെഡിയാണ്. ബാനർ കെട്ടണോ, ലൈറ്റ് ആൻഡ് സൗണ്ട് ചെയ്യണോ, കോയക്ക റെഡിയാ. കോയക്ക എന്റെ ചങ്ക. പക്ഷെ കോയക്ക എവിടെയാ പോയത്? കോയക്ക, കോയക്ക, ഇയാളിത് എവിടെ പോയി? കോയക്ക, കോയക്ക, എവിടെയാണ് കോയക്ക അത്?
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താണ് മെമ്പറെ പ്രശ്നം?
കോയക്ക, നമ്മളെ ഗ്രാമസഭയുടെ കാര്യം എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടല്ലേ?
നമ്മൾ ഒറ്റയാളെയും വിട്ടിട്ടില്ല. ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, കൂടാതെ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്തോ ഒരു ഗ്രാമത്തിലില്ലേ, അതിലിട്ടിട്ടുണ്ട്.
ആ ഇൻസ്റ്റാഗ്രാം
ഇതൊന്നും കൂടാതെ നമ്മൾ വേറൊരു കാര്യോട് ചെയ്തിട്ടുണ്ട്.
എന്താ അത്?
ഇന്ന് ഈ പഞ്ചായത്തിലെ ഈ വാർഡ് കമ്മിറ്റിയിൽ ഇവിടെ നിന്ന് പങ്കെടുക്കുന്നവർക്ക് പഞ്ചായത്ത് നാടിനെ കിട്ടുമോ, കോയിനെ കിട്ടുമോ, പശുവിനെ കിട്ടുമോ, വീട് കിട്ടുമോ, കിണറ് കിട്ടുമോ, എന്തോ മറ്റു തൈകൾ കിട്ടുമോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇവിടെ വരണോ.
കിട്ടാത്ത സംഗതി എന്തിനാ കോയക്ക പറയുന്നേ?
നിങ്ങൾ കൊടുക്കൂല എന്നുള്ള ഞമ്മക്കറിയാ, പക്ഷേ ഇവിടെ ആളെ എത്തിക്കണോ?
കോയക്ക, കോയക്ക, അതൊക്കെ പോട്ടെ.
അല്ല
നമ്മൾ കലാസംഘം ഇവിടെ എത്തിയിട്ട് പരിപാടി നടത്തി തിരിച്ചു പോകുമ്പോ അവർക്കൊരു ചായ നിങ്ങൾ കൊടുക്കണം.
അവിടാണ് പ്രശ്നം, അവിടാണ് പ്രശ്നം. കഴിഞ്ഞ രണ്ട് പരിപാടിക്ക് നിങ്ങൾ നമ്മളോട് എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
നമ്മളെ പരിപാടിക്കാർക്ക് ഫുള്ളായിട്ട് ഭക്ഷണം കൊടുക്കണം, പൈസ നമ്മൾ തരൂ, നമ്മൾ പൈസ ചോദിച്ചപ്പോ നിങ്ങൾ എന്താണ് പറഞ്ഞത്?
കൊടുക്കണം, തരും. എന്താ പറഞ്ഞേ?
ഫണ്ട് വന്നില്ല, ഫണ്ട് വന്നില്ല, ഫണ്ട് വന്നില്ല.
നിങ്ങൾക്ക് എന്താ ഇത്? ഫണ്ട് ഇപ്രാവശ്യം വരും. ആ നമ്മളെ കലാസംഘക്കാരുണ്ട് അവിടെ. ആ ഇവിടെ ഇവിടെ. നമസ്കാരം.
പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഞങ്ങൾ ഈ കലാജാഥ ഇവിടെ എത്തിയിരിക്കുന്നത് HIV ബോധവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. അപ്പൊ കുറച്ചു നേരം നമുക്ക് നല്ല പാട്ടുകളും തമാശകളൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. റെഡിയാണോ? അപ്പൊ ഞങ്ങളിവിടെ പാടുമ്പോൾ കൂടെ പാടണം. അപ്പൊ ഉഷാറായിട്ട് കൈയടിച്ചേ, ഉഷാറായിട്ട്. അപ്പൊ തുടങ്ങാം അല്ലേ?
യെസ്, ഓക്കെ. നാടൻ പാട്ട് ഇഷ്ടമാണോ? ഏറ്റുപാടുവോ? ഓക്കെ, ഇതേ അച്ഛൻ നാടൻ പാട്ട് പാടുമ്പോൾ നിങ്ങൾ ഉണ്ടാവണം അല്ലേ? റെഡിയല്ലേ? കൈയടിച്ച് ഞങ്ങളുടെ കൂടെ കൂടാ. നിങ്ങൾക്ക് അറിയുന്ന പാട്ടേ പാടുള്ളൂ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്ന്, കേൾക്കുന്നോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, കേൾക്കുന്നോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആ കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ട് ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട്, ആ കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ട് ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട്, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ഇല്ലം കണ്ട് കൊല്ലം കണ്ട് ആലപ്പുഴയും കണ്ട് അമ്പലപ്പുഴ വേലയും കണ്ട്, ആ കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ട്.
അമ്പലപ്പുഴ വേലയും കണ്ടേ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
പല നാടുകളില് പല വേഷങ്ങളില് പല ജോലികളിൽ അലയുന്നവരാ നമ്മളും.
അതോ
നിങ്ങൾ നിങ്ങളെ സ്റ്റാറ്റസ് പരിശോധിച്ചിട്ടുണ്ടോ?
അതോ
പോയായി. നിങ്ങൾ നിങ്ങളെ രക്തം പരിശോധിച്ചിട്ടുണ്ടോ?
അല്ല മോനെ, നിങ്ങളിത് പറഞ്ഞപ്പോഴാ ഞമ്മക്ക് കാര്യം ഓർമ്മ വന്നത്.
എന്ത്?
നമ്മളെ കൊണ്ടോട്ടി ആസ്പത്രിയിൽ നിന്നാണ് പോയപ്പം നമ്മളോട് പറഞ്ഞ് നിങ്ങളെ രക്തം ഒന്ന് പരിശോധിക്കണോ.
രക്തം പരിശോധിച്ചിട്ട്
ഇത് കുറച്ച് നമ്മളെ വിളിച്ചു പറഞ്ഞ് നിങ്ങൾക്കൊരു സൂക്കാടും ഇല്ല.
തീർച്ചയായിട്ടും നന്നായി.
പിന്നെ ഒരു കാര്യം നമ്മളോട് പറഞ്ഞു, അതുകൊണ്ട് നിങ്ങള് സന്നദ്ധ രക്തദാനത്തിൽ പങ്കാളിയാകണം.
എന്താ പറഞ്ഞേ? രക്തദാനം മഹാദാനം എന്നാ പറയുന്നത് അല്ലേ കോയക്ക?
നിങ്ങൾ ഒരാൾ കൊടുക്കുന്ന രക്തം കൊണ്ട്
നിങ്ങള് തീർച്ചയായിട്ടും നിങ്ങളെ രക്തം പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ഞാൻ
നമ്മളിടയിൽ ആർക്കാണ് HIV അണുബാധ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുമോ? നമ്മൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിലോ, എനിക്കോ നിങ്ങൾക്കോ HIV അണുബാധ ഉണ്ടോ എന്ന് നമുക്ക് തീർച്ചപ്പെടുത്താൻ കഴിയുമോ? ഇല്ല. അതിനുവേണ്ടി നാം ഓരോരുത്തരും നാം രക്തം പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
അതെ, രക്തം പരിശോധിക്കുന്ന നിർബന്ധം.
തീർച്ചയായിട്ടും HIV എന്താണ്, അതെങ്ങനെ പ്രതിരോധിക്കാം, അതെങ്ങനെ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ കടന്നുകൂടുന്നു എന്നൊക്കെ അറിയണമെങ്കിൽ നല്ലൊരു സ്കിറ്റ് ഇവിടെ അവതരിപ്പിക്കുക.
അതോ അല്ല, കിറ്റുണ്ടോ? ഓണത്തിന് കിറ്റ് കൊടുത്തിട്ടില്ല.
കിറ്റല്ല, സ്കിറ്റാ.
അങ്ങനല്ലേ.
ഒരു ആശുപത്രി പശ്ചാത്തലമാക്കി ഒരു ഡോക്ടർ, ഒരു രോഗി. നമുക്കത് കാണാൻ കോയക്കാം.
ആ, വന്നോട്ടെ.
ദൈവമേ, ഒരു ഹോസ്പിറ്റൽ തുറന്ന് ആരെയും കാണുന്നില്ല. എനിക്കൊരു അസിസ്റ്റന്റ് ഉണ്ടായിരുന്നു, കുമാര. ഒന്ന് വിളിച്ചു നോക്കല്ലേ? ഒന്ന് വിളിച്ചു നോക്കട്ടല്ലേ? എടാ അസിസ്റ്റന്റ് കുമാരാ.
ഹലോ സാറേ.
എടാ നീ ഇതെവിടെ പോയി കിടക്കുകയാണ്?
ഞാൻ ഇവിടെ ഉണ്ട് സാറേ.
ഇവിടെ ഉണ്ടോ? എടാ രോഗികളാരും വന്നിട്ടില്ലേ?
ഓ. വന്നിട്ട് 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 ദോ.
ആ എന്താ കുറച്ച് നീട്ടം കൂടുതല്. വന്ന രോഗികളെ ചീട്ട് കൊടുത്തോ?
ആ, ചീട്ട് കൊടുത്ത്.
ചീട്ട് കൊടുത്തോ?
ഓ.
അത് ശരി. എന്നാ പിന്നെ വന്ന ഓരോരുത്തരെ കൊണ്ട് കടത്തി വിട്.
ആയിക്കോട്ടെ.
പെട്ടെന്ന് കൊണ്ട് കടത്തി വിടുത്തോ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. കടന്നോളി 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 കടന്നോളി.
എടാ കുമാര, പെട്ടെന്ന് കൊണ്ട് കടത്തി വിട്.
സാറേ നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
ഇതെന്താ കാണിച്ചിട്ട് ചെരുപ്പെടുത്ത് പുറത്തു വെച്ചത്?
അല്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ ചെരുപ്പ് പുറത്ത് വെക്കുകയാണ്.
എന്ത്? എടാ നിന്റെ പുറത്ത് വെക്കാനല്ല, അല്ല റൂമിന്റെ പുറത്ത് അവിടെ കൊണ്ടുവെക്ക്.
എന്റെ പുറത്ത് വെക്കാനല്ല, പിന്നത് പേടി വെക്കുക റൂമിന്റെ പുറത്താ.
ആ വല്ലാത്തൊരു കുരിശാണല്ലോ അവന്.
അങ്ങനെ പിന്നെ അങ്ങനെ പറയണ്ടേ?
ആ അതൊക്കെ പോട്ടെ, എന്താണ് പേര്?
ആ, പേരോ?
ആ സ്വന്തം പേരറിയില്ല, ചോദിക്കാൻ പോയതാ മിടുക്കൻ.
ഒരു മിനിറ്റ്. ഹവായി ഹവാക്കർ.
എടോ ചെരുപ്പിന്റെ പേരല്ല ഞാൻ ചോദിച്ചത്, ഞാൻ ചോദിച്ചത് നിന്റെ പേരാണ്.
ചെരുപ്പിന്റെ പേരല്ല, എന്റെ പേരാ.
ആ കുട്ടപ്പൻ.
എന്റെ പേര് കുട്ടപ്പൻ. ആ, കട്ടപ്പന.
കുട്ടപ്പന്റെ സ്ഥലം എവിടെയാണ്? എന്താണ് തൊഴില്?
കൊട്ടപ്പാക്കിന്റെ പരിപാടി.
ജീവിതമൊക്കെ എങ്ങനെയാ കുട്ടപ്പ?
കട്ടപ്പോക.
ആ പിന്നെ കണ്ടപ്പം തോന്നി. കുട്ടപ്പന്റെ അച്ഛന്റെ പേരെന്താണ്?
അച്ഛന്റെ പേര് കുട്ടൻ.
അച്ഛന്റെ പേര് കുട്ടൻ. അപ്പൊ അമ്മേന്റെ പേരെന്താ? കന്നൂട്ടിന്നാ?
സത്യമായിട്ട് പെണ്ണൂട്ടിന്ന്.
കുട്ടപ്പ ഒരു കാര്യം ചോദിക്കട്ടെ, കുട്ടപ്പ മേരീഡ് ആണോ?
ആ, എങ്ങനെ മേരീഡ് ആണോ?
മേരീഡ് ആണോ?
ആഴ്ചയിൽ ഒരു ദിവസം.
എന്താ ഉദ്ദേശിച്ചത്? എന്താ ഉദ്ദേശിച്ചത്?
അല്ല, അളിയൻ വീട്ടിൽ ഒരു ദിവസം.
എന്താ ഉദ്ദേശം എന്താണ്?
അല്ല, നിങ്ങൾ ഉദ്ദേശിച്ചതല്ലേ?
എടാ നീ മദ്യപിക്കുന്ന കാര്യമല്ല, നീ കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
കല്യാണം കഴിച്ചിട്ടുണ്ട്, രണ്ട് കുട്ടി, ഒരു ഗ്യാസ് കുറ്റിയുണ്ട്, ഒരു പുട്ടുകുറ്റിയുണ്ട് വീട്ടില്.
കുട്ടികൾ? ആ എടാ നിന്റെ കിച്ചണിലെ കാര്യമല്ല, ഇവനെങ്ങനെ ഇത് പറഞ്ഞു മനസ്സിലാക്കാൻ. അതായത് ചിൽഡ്രൻ, ചിൽഡ്രൻ.
ചില്ലറുണ്ട് 2.50 ബസ്സിനെടുത്തതിന്റെ ബാക്കിയാ.
തനിക്ക് പിള്ളേരുണ്ടോന്നാ ഞാൻ ചോദിച്ചത്. പിള്ളേരുണ്ടോ? മക്കളുണ്ടോ?
മക്കളുണ്ട്, മക്കളുണ്ട് 3.
എത്ര പേരുണ്ട്? 3 പേര്. ആരൊക്കെയാണ്?
അനീഷ്, ബിനീഷ്, ഫിനിഷ്.
ആ ആ പിന്നെ ആ ആ മിടുക്കൻ.
അല്ല, ഫിനിഷിങ്, ഫിനിഷബിൾ ഫിനിഷ് ആക്കിയ.
ഇവിടെ ഒരു കാര്യം ചോദിക്കട്ടെ, നിന്റെ വീട്ടിൽ എത്ര മെമ്പർമാരുണ്ട്?
മെമ്പർമാരല്ലൊക്കെ വോട്ടർമാരാ.
അതല്ല, വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട്? അതായത് അച്ഛനും അമ്മയ്ക്ക് നിങ്ങൾ എത്ര മക്കളാണ്?
അച്ഛനമ്മയ്ക്ക് ഞങ്ങള് 2 മക്കളാ.
അച്ഛനും അമ്മയ്ക്കും നിങ്ങൾ 2 മക്കളാണല്ലേ?
2 മക്കളാ.
അപ്പൊ നീയാണോ മൂത്തത്?
അല്ലല്ല, അച്ഛനാ മൂത്ത്.
നടക്കൂലല്ലോ. നിന്റെ അസുഖം എന്താ പറ?
അച്ഛനല്ലേ മക്കളാ.
എന്താണ് അസുഖം എന്താ പറ?
അസുഖം അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഭയങ്കര ടെൻഷനാ.
എന്താണ് ടെൻഷൻ? എന്തിനാ വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്?
കണ്ടില്ല, ശരീരമൊക്കെ വലിയ ഭയങ്കര ടെൻഷനാ.
ആ നിന്നെ കാണുമ്പോ തന്നെ ഒരു എനർജി ഇല്ലാത്തൊരു അവസ്ഥ പോലെ ഉണ്ടല്ലോ, ഒറ്റപ്പെട്ട പോലെ അല്ലേ?
നീ ഒരു കാര്യം ചെയ്തോടെ, നിനക്കൊക്കെ ഒന്ന് രാവിലെ എഴുന്നേൽക്കുക, എന്നിട്ട് 2-3 കിലോമീറ്റർ ഒന്ന് ഓടിക്കൂടെ എനർജി കിട്ടാൻ വേണ്ടിട്ട്?
ആ ഞാൻ ഓടലുണ്ട്.
ഉണ്ടോ?
ഞാൻ ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് 4 കിലോമീറ്റർ ഓടും.
ആ, എന്നിട്ട്
പിന്നെ തിരിച്ച് വീട്ടിലേക്ക് ഓടി വന്നിട്ട് ഡോറ് തുറന്നിട്ട് അടച്ചിട്ട് ഒരൊറ്റ ഇരുത്താ കുറേ നേരം ഇങ്ങനെ ചിന്തിച്ചിരിക്കും.
ആ, ഇതാണ് പ്രശ്നം.
എന്ത് പ്രശ്നം?
രാവിലെ ഓടിക്കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് ഒരിക്കലും ഒറ്റയ്ക്ക് ഇരിക്കേണ്ട ആവശ്യമില്ല. ആ ഭാര്യനെ മക്കളെ കൂട്ടി ഒരുമിച്ചിരുന്നാ പോരെ?
അല്ല, ബാത്റൂമിലിരിക്കുമ്പോ ഭാര്യയുടെ മക്കളെല്ലാം കൂടി ഇട്ട് കമ്പനിയായിട്ട് ഇരിക്കാൻ പറ്റുമോ? ഞാൻ എന്റെ രാവിലത്തെ ഓട്ടത്തിന്റെ രാവിലത്തെ കാര്യം പറഞ്ഞത്.
അത് ശരി, അതാണല്ലോ സത്യം തന്നെ.
ആ
അസുഖം എന്താ? അസുഖം എന്താണ്?
അസുഖം എന്ന് പറഞ്ഞാൽ ഒരുപാട് അസുഖങ്ങളാ.
ആ,
ഈ 2 മാസം എനിക്ക് അസുഖം തുടങ്ങിയിട്ട്
2 മാസമായിട്ട് ഇതുവരെ ആരെയും കാണിച്ചില്ല.
ഇല്ല. ഞാൻ എന്റെ വീട്ടിന്റെ അടുത്ത് കൊണ്ടോട്ടുള്ള ഒരു ഭാസ്കരൻ ഡോക്ടർ ഉണ്ട്.
ആ, നമ്മുടെ ഭാസ്കരൻ ഡോക്ടർ.
ആ, അദ്ദേഹത്തെ കൊണ്ടുവച്ച് കാണിച്ചു.
അതെ, അയാൾ എന്ത് പറഞ്ഞു?
2 കാര്യം എന്നോട് പറഞ്ഞത്.
എന്ത് കാര്യമാണ് പറഞ്ഞത്?
ആദ്യം എന്നോട് ഇറങ്ങി JCB എടുത്തു വാന്ന് പറഞ്ഞു.
JCB.
ആ, ഞാൻ പറഞ്ഞ ഒറ്റ കിട്ടാനൊക്കെ റോഡ് പണിക്ക് മണ്ണ് വാങ്ങാൻ പോയല്ലേ.
Kuttappa, JCB എടുക്കാനല്ല അയാൾ പറഞ്ഞത്, ECG എടുക്കാനാണ്.
ECG എടുക്കാനാ?
ആ, അതുകൊണ്ട് കുഴപ്പമില്ല.
പിന്നെ രണ്ടാമത് പറഞ്ഞെങ്കിൽ അത്ര ഇഷ്ടായില്ല.
എന്താണ് പറഞ്ഞത്?
എന്നോട് ഇറങ്ങി മൂത്രം ടേസ്റ്റ് ചെയ്യണോന്ന്.
വളരെ നല്ല കാര്യമല്ലേ?
നല്ല കാര്യം, ദേഷ്യം പിടിച്ചിട്ട്
എടോ, മൂത്രം ടേസ്റ്റ് ചെയ്യാനല്ല, ടെസ്റ്റ് ചെയ്യാനാണ്.
ടെസ്റ്റ് ചെയ്യാനാ?
ആ, കുഴപ്പമില്ല.
അതുകൊണ്ട് കുഴപ്പമില്ല, കുഴപ്പമില്ലല്ലേ?
സത്യം നിന്റെ അസുഖം എന്താ പറ?
ആ, അപ്പൊ അസുഖം പറഞ്ഞാല് എന്റെ നെഞ്ചിന്റെ ഈ വലത് ഭാഗത്ത് ഭയങ്കര ഒരു ശബ്ദം.
ആ, ഈ ഭാഗത്തല്ലേ?
ഇവിടെ ഇവിടെ അത് കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണേ.
എന്ത് ശബ്ദമാണ് കുട്ടപ്പ കേൾക്കട്ടെ? ആ ആ, മതി മതി മതി.
അങ്ങനെ ഒരു ശബ്ദം. ആ ആ, അതുപോലൊക്കെയാണ്.
ഒരു ട്രെയിൻ പോകുന്ന ശബ്ദം അല്ലേ? അതിന് ഞങ്ങൾ ഡോക്ടേഴ്സിന്റെ ഭാഷയിൽ ട്രെയിൻ ഓഫ് മാനിയ എന്നാണ് അറിയപ്പെടുന്നത്.
ആ അത് ശരി.
മനസ്സിലായോ? ഒന്ന് ചെക്ക് ചെയ്യട്ടെ, ഒന്ന് അടുത്ത് നിൽക്കുക.
ഓ, ഈ ഭാഗത്ത്.
ഏത് ഭാഗത്താണ്? ഈ സൈഡല്ലേ?
ആ ആ
ഈ ഭാഗത്തല്ലേ? കുട്ടപ്പ, ഇപ്പോൾ ആ ശബ്ദം കേൾക്കുന്നില്ലല്ലോ.
ആ, ശബ്ദം കേൾക്കുന്നില്ല. ഈ അസുഖത്തിന്റെ പേരെന്താ സാറ് പറഞ്ഞത്?
കേൾക്കുന്നില്ലല്ലോ. Train of mania.
എന്നാ പിന്നെ ഏതോ സ്റ്റേഷനിലെത്തി നിർത്തിയിട്ടായിരിക്കും.
അതെനിക്ക് താങ്ങാൻ നിൽക്കരുത്. മനസ്സിലായോ? മറ്റെന്തെങ്കിലും അസുഖമുണ്ടോ?
മറ്റസുഖം എന്ന് പറഞ്ഞാൽ വയറിന്റെ ഈ ഭാഗത്ത് ഭയങ്കര ഇടി, ഈ ഭാഗത്ത് ഭയങ്കര മിന്നല്,
ഈ ഭാഗത്ത് ശക്തമായി ഇടി, ഇടിയും മിന്നലും. അപ്പൊ കാറ്റുണ്ടാവാറുണ്ടോ?
കാറ്റിടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്.
ഒന്നുകൂടെ അടുത്ത് അല്ല, കാര്യമായിട്ടൊന്ന് ചെക്ക് ചെയ്യും.
ആ
കുട്ടപ്പ, മൂത്രമൊക്കെ എങ്ങനെയാണോ കൃത്യമായിട്ട് പോകുന്നുണ്ടോ?
ആ, അല്ലെങ്കിൽ കണ്ണു കൂടിയാ മൂത്രം ഒഴിക്കല്? കണ്ണ് പിടിച്ചിട്ട് എന്നോട് ചോദിച്ചാ മൂത്രം എങ്ങനെയാ പോണത്? ഞാനൊരു നാട്ടുപുറത്താണല്ലോ, സാറ് ഡോക്ടറല്ലേ?
കുട്ടപ്പ, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല.
പിന്നെന്തൊക്കെയാ
അതായത് മൂത്രം എങ്ങനെയാണ് പോകുന്നത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എങ്ങനെയാണ് പോകുന്നത്?
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇപ്പോഴെനിക്ക് സംഭവം മനസ്സിലായത്.
മനസ്സിലായല്ലോ?
ഞാൻ വരി കാണിച്ചു തരാം.
ആ, എന്താണത്? എങ്ങനെ?
അല്ല, എങ്ങനെയാ പോകുന്നു?
എടാ, ഞാൻ ഉദ്ദേശിച്ചതല്ല. മൂത്രം അളവിനും കാര്യത്തിലൊക്കെ കൃത്യമായി പോകുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ആ, അതിപ്പോ എനിക്ക് സംഭവം മനസ്സിലായത്.
ആ,
എന്റെ സാറേ ആ കഥ പറയാത്തല്ലേ, 3G അല്ല 4G അല്ല 5G അല്ല, എമ്മാതിരി സ്പീഡാ സർ പറഞ്ഞുള്ള പോക്ക. എന്റെ വീടിന്റെ അടുത്തുള്ള ആളുകളൊക്കെ സുനാമി വരിക കംപ്ലീറ്റ് വീട് കഴിഞ്ഞു. എമ്മാതിരി സ്പീഡാ.
മാതിരി സ്പീഡാണല്ലോ അല്ലേ?
ഈ ഏ
അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, നിന്റെ മൂത്രത്തിൽ കളർ വ്യത്യാസം വല്ലതുണ്ടോ?
ഇല്ല, ഞങ്ങൾ പാവപ്പെട്ട ആളാ, ബ്ലാക്ക് ആൻഡ് വൈറ്റാ.
അതല്ല, പഞ്ചസാര വിഷയം വല്ലതും
ഇല്ലല്ലോ, കട്ടൻ ചായ തന്നെ കുടിക്കാൻ പറ്റാൻ
നടക്കൂല എന്നോട്. സത്യത്തിൽ എന്റെ പ്രോബ്ലം എന്താണ് സത്യം?
പ്രോബ്ലം എന്ന് പറഞ്ഞാല് പ്രശ്നല്ലേ?
ആ, പ്രോബ്ലം തന്നെ പ്രശ്നമാണ്.
ആ എന്നാ ശരിക്കും കേട്ടോളി നിങ്ങള്. എനിക്ക് മൂത്രം ഒഴിക്കുമ്പോ ഭയങ്കര കടച്ചില്, പുകച്ചില്, വേദന, പനി, ശരീരം ഇങ്ങനെ മെലിഞ്ഞ് വരിക, കാരണം തൂക്കം കുറയും, ഇതൊക്കെയാണ് എൻ്റെ മെയിൻ പ്രശ്നം.
ആ, ചുരുക്കി പറഞ്ഞാല് ലൈംഗിക രോഗം ഉണ്ടെന്ന് അർത്ഥം അല്ലേ?
അങ്ങനെയാണോ?
അല്ലാണ്ട് മൂത്രമൊഴിക്കും വേദന കടത്തിൽ പുറത്തൊക്കെ അല്ലേ?
കടച്ചിലും പുകച്ചിലൊക്കെ ഉണ്ട്. ആ ആ ആ
നീ ഒരു കാര്യം ചെയ്യും, ലൈംഗിക രോഗമുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് പുലരി കേന്ദ്രത്തിൽ പോയിട്ട് ലൈംഗിക രോഗ ചികിത്സ തേടണം.
പുലരി കേന്ദ്രത്തിൽ പോയിട്ട് ആ ആ
കാരണം ഇങ്ങനെ ലൈംഗിക രോഗമുള്ളവരിലേക്ക് HIV virus കടന്നു വരാനുള്ള സാധ്യതയുണ്ട്.
അപ്പൊ സാറ് പറഞ്ഞത് എനിക്ക് HIV virus കടന്നു കൂടിയതാണോ?
കുട്ടപ്പ, നിനക്ക് HIV ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല.
ആ
കാരണം ലൈംഗിക രോഗമുള്ളവരിലേക്ക് HIV virus കടന്നു വരാനുള്ള സാധ്യതയുണ്ട്.
സാധ്യത ഉണ്ട്.
അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് HIV test കൂടെ നടത്തണം.
ഏ നടത്തണം.
ആ,
അല്ല, ഈ HIV test എവിടെ പോയിട്ടാ നടത്തുക?
അതിനല്ലേ ജ്യോതിസ് ഉള്ളത്.
ആ ഇനിയിപ്പോ ഞാൻ കയ്യിലുള്ള പൈസയൊക്കെ ജോത്സ്യന് കൊടുത്ത് അവിടെയൊക്കെ നിരത്തിയിട്ടുള്ള പൈസയൊക്കെ പോകണോ?
എന്താ കല്യാണം ആലോചിക്കാൻ പോവുക?
അല്ലെങ്കിൽ പറഞ്ഞ ജോത്സ്യന്റെ അടുത്ത് പോകണമെന്ന്.
ജ്യോതിസിന്റെ അടുത്തല്ല, ജ്യോതിസ് കേന്ദ്രങ്ങളിൽ പോയിട്ടാണ് HIV test നടത്തുക.
ജ്യോതിസ് കേന്ദ്രങ്ങളിൽ ഞാൻ കണ്ടിട്ട് ഹോസ്പിറ്റലൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ട്.
കേന്ദ്രങ്ങളിൽ ഹോസ്പിറ്റലിൽ കണ്ടിട്ടില്ല.
ഓ അതല്ല, അവിടെയൊക്കെ പോവുകയാണെങ്കിൽ ഞാനൊരു പാവപ്പെട്ട ആളാ, ഒരുപാട് പൈസ ആവൂല സാറേ?
ആ, എന്തല്ല കുട്ടപ്പ, HIV test നടത്താൻ വേണ്ടിയിട്ട് പൈസന്റെ ആവശ്യമില്ല, തികച്ചും സൗജന്യമാണ്.
ഏ ഏ സൗജന്യാണ്.
സൗജന്യമാണ്, ധൈര്യ ടെസ്റ്റ് എടുത്തു.
എന്നാലും അവിടെയൊക്കെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ നാട്ടിലും വീട്ടിലൊക്കെ ഇറങ്ങി നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ?
ആ, ഓ, കുട്ടപ്പന്റെ പ്രശ്നം HIV test നടത്തി കഴിഞ്ഞാൽ ഇതിന്റെ റിസൾട്ട് നാട്ടുകാരും വീട്ടുകാരും അറിയുമെന്നുള്ളതാണ് പ്രശ്നം അല്ലേ?
ആ ആ ആ അതാണ് പ്രശ്നം.
ആ കാര്യത്തിൽ കുട്ടപ്പ ടെൻഷൻ അടിക്കണ്ട, അതിന്റെ റിസൾട്ട് തികച്ചും സ്വകാര്യമായിരിക്കും.
സ്വകാര്യമായിരിക്കും.
ഒരു കുട്ടി പോലും അറിയില്ല.
ഇല്ല, അപ്പൊ സൗജന്യമാണ്, സ്വകാര്യമാണ്.
ധൈര്യമായി ടെസ്റ്റ് നടത്തി. സൗജന്യമാണ്, സ്വകാര്യമാണ്.
ഇപ്പൊ എന്തായാലും എനിക്ക് കുറച്ച് ധൈര്യമൊക്കെ വന്നേ.
ആ, മിടുക്കൻ, ധൈര്യം വന്നല്ലോ.
അപ്പൊ ഏതായാലും സാറിന്റെ അടുത്ത് ഞാൻ വന്ന സ്ഥിതിക്ക് എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
വന്ന സ്ഥിതിക്ക് കുട്ടപ്പൻ എന്ത് കാര്യം ചോദിച്ചോ?
ആ ഈ HIV virus എങ്ങനെയാണ് പകരുന്നത്, പകരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്നൊക്കെ ഒന്ന് പറഞ്ഞെന്ന് ഞാൻ മനസ്സിലാക്കും.
ആ,
എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും.
തീർച്ചയായിട്ടും അതങ്ങനെയാണ് ചെയ്യേണ്ടത്.
ആ സ്വതവേ എന്നെ പറ്റി നാട്ടിലൊരു ഇത് വാക്കുണ്ട്, എന്ത് കേട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരോട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നടക്കുന്നു.
എന്ത്? ആ, ഇയാള് കുഴപ്പമില്ലല്ലോ.
അപ്പൊ നടന്നാ കൊള്ളാം.
ആ, നമ്മ ശ്രദ്ധിച്ചു കേട്ടോ.
ആ
HIV നാല് വിധത്തിൽ മാത്രമേ ഒരാളിലേക്ക് കടന്നു വരുന്നുള്ളൂ.
നാല് വിധത്തിലോ?
നാല് വിധത്തിൽ മാത്രമേ കടന്നു വരുന്നുള്ളൂ.
ആ ആ
അതിലൊന്ന് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ.
സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധോ? മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായല്ലോ? അതെ അതെ അതെ.
അതായത് വാതിലും ജനലൊക്കെ അടച്ച് സുരക്ഷിതമായിട്ട്.
ആ കുട്ടപ്പ അതല്ല ഉദ്ദേശിച്ചത്. കുട്ടപ്പ കല്യാണം കഴിച്ചാണല്ലോ.
കല്യാണം കഴിച്ച,
ആ, അപ്പൊ വിശ്വസതയുള്ള ഒരു പങ്കാളിയുമായിട്ട് മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതായത് ജീവിത പങ്കാളിയുമായിട്ട് നീതി പുലർത്തുക.
നീതി പുലർത്തുക.
ആ അപ്പൊ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായല്ലോ? ആ,
അപ്പൊ ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ട്രക്ക് ഡ്രൈവറാണ്.
ആ
ഞാൻ ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെ തിരിച്ചെത്തി. ആന്ധ്ര, കർണാടക, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകും.
ആ ആ
അപ്പൊ ഞങ്ങൾക്ക് ചില വണ്ടി താവളങ്ങളുണ്ട്.
ആ ആ
അപ്പൊ ഞങ്ങൾ അവിടെ റെസ്റ്റ് എടുക്കും. അപ്പൊ എന്തെങ്കിലും മനുഷ്യന്മാരാണല്ലോ, എന്തെങ്കിലും അവിവേകവും ബുദ്ധിമുട്ടും അതൊക്കെ വരികയാണെങ്കിൽ
ആ അവിവേകം ബുദ്ധിമുട്ട് വരാതെ നോക്കുക, ശ്രദ്ധിക്കുക.
നോക്കൂ. ആ
അങ്ങനെ നിങ്ങൾക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ലൈംഗികമായി ബന്ധപ്പെട്ട സമയത്ത് കോണ്ടം ഉപയോഗിക്കുക.
ആ ആ
അതുകൊണ്ട് 3 ഗുണങ്ങളുണ്ട്. ഒന്ന്, അനാവശ്യ ഗർഭധാരണം തടയാൻ പറ്റും.
ആ
ഒന്ന്, HIV അണുബാധ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്നത് തടയാൻ പറ്റും.
തടയാൻ പറ്റും.
അതേപോലെ ലൈംഗിക രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാനും പറ്റും.
ആ ആ ശരി.
പക്ഷേ നമുക്ക് വിശ്വാസമുള്ള ഒരു പങ്കാളിമാര് മാത്രം.
ഓ മതി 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 മതി.
കാര്യം മനസ്സിലായല്ലോ?
കാര്യം മനസ്സിലായി.
ഒന്നാമത്തെ കാര്യം മനസ്സിലായി.
ഒന്നാമത്തെ കാരണം മനസ്സിലായി.
രണ്ടാമത്തെ കാര്യം, HIV അണുബാധയുള്ള രക്തമോ രക്ത ഉൽപ്പന്നങ്ങളോ നമ്മൾ സ്വീകരിക്കുന്ന സമയത്തും HIV virus ഒരാളിലേക്ക് കടന്നു വരാനുള്ള സാധ്യത.
ആ ആ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ സാറേ, അപ്പൊ പെട്ടെന്ന് റോട്ടിൽ ഒരു ആക്സിഡന്റ് നടന്നു, പെട്ടെന്ന് നമ്മൾ തൊട്ടടുത്ത ആശുപത്രി കൊണ്ടുവന്നു, നമുക്ക് രക്തം സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു.
ആ അതെ,
അപ്പൊ നമുക്ക് അവിടുന്ന് കിട്ടുന്ന രക്തം നല്ലതാണോ ചീത്തയാണോ ഒക്കെ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റുക?
അതുകൊണ്ടാണ് സ്വീകരിക്കുന്ന രക്തത്തിൽ HIV അണുബാധ ഇല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതുകൊണ്ടാണ് കഴിയുന്നതും രക്തം സ്വീകരിക്കുന്ന സമയത്ത് അംഗീകൃത ബ്ലഡ് ബാങ്കിൽ നിന്ന് മാത്രം രക്തം സ്വീകരിക്കാൻ ശ്രമിക്കണം എന്ന് പറയുന്നത്.
അംഗീകൃത ബ്ലഡ് ബാങ്കിൽ മാത്രം സ്വീകരിക്കുക.
അങ്ങനെയാണ് ബെസ്റ്റ് ആണ്.
ആ മനസ്സിലായി മനസ്സിലായി.
ഇല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കണം. മനസ്സിലായല്ലോ? ഇപ്പൊ രണ്ടാമത്തെ കാര്യം മനസ്സിലായി.
രണ്ട് കാരണം മനസ്സിലായി.
മൂന്നാമത്തെ കാര്യം, HIV അണുബാധയുള്ള സൂചി, സിറിഞ്ച് എന്നിവ കുത്തിവെച്ച് ഉപയോഗിക്കുന്നതിലൂടെ.
ആ ആ
ഒന്നുകൂടി വ്യക്തമാക്കുകയാണെങ്കിൽ അണുവിമുക്തമാക്കാത്ത സൂചി, സിറിഞ്ചിലൂടെയും HIV virus ഒരാളിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്.
ആ ആ സാറ് ഇത് പറഞ്ഞപ്പോ എനിക്ക് സൂചിന്റെ കാര്യം പറഞ്ഞപ്പോ എന്റെ വീടിന്റെ അടുത്ത് ഒരു കോളേജും സ്കൂളുകളൊക്കെ ഉണ്ട്.
പറഞ്ഞപ്പോ ആ
അപ്പൊ ഞാൻ അതിന്റെ പിറകു കൂടെ പശുവിന് പുല്ലരിയാൻ വേണ്ടി പോകും.
ആ
അപ്പൊ കുറെ സ്കൂൾ കുട്ടികൾ ചെറുപ്പക്കാരിങ്ങനെ വട്ടത്തിൽ ഇരുന്നിട്ട് ഒരാളൊരു സൂചി വെച്ചിട്ട് ആ സൂചിനെ എടുത്ത് മറ്റേ ആൾ വാങ്ങുന്നു, കുത്തി വെക്കുന്നു.
ആ
ഇത് കുറെ 2-3 മാസമായി ഞാൻ കാണാൻ തുടങ്ങിയിട്ട്.
അതായത് മയക്കുമരുന്നിന്റെയും ലഹരി മരുന്നിന്റെയും ഉപയോഗം അല്ലെ?
ആ ആ അതെ അതെ അതെ.
ഇത്തരം മയക്കുമരുന്ന് മാഫിയകൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് സ്കൂൾ വിദ്യാർത്ഥികളെയും അതേപോലെ കോളേജ് വിദ്യാർത്ഥികളാണ്.
ആ ആ
ആൺകുട്ടികളെ മാത്രമല്ല പെൺകുട്ടികളും ഇവരുടെ ടാർഗറ്റാണ്.
പെൺകുട്ടികളും ആ
പെൺകുട്ടികളെയും എന്തെങ്കിലും കാരണവശാൽ ഇവരെ പ്രലോഭനങ്ങൾക്ക് വഴി ഇവരെ കെണിയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നുകിലും മാനസിക രോഗം അല്ലെങ്കിൽ സൂയിസൈഡ്, ആത്മഹത്യ.
ആ ആ ആ അത് ശരി, ഉണ്ടാവില്ല.
ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചുവരവുണ്ടാവില്ല. അപ്പൊ ഇവിടെ ഇങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ കുത്തിവെക്കുന്ന ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും.
ആ
ഇത് ഒരാളൊരു സിറിഞ്ച് കുത്തിവെച്ചു, ഇതേ സിറിഞ്ച് മറ്റൊരാൾ കുത്തിവെക്കുന്ന സമയത്ത് ഇതിൽ ആർക്കെങ്കിലും ഒരാൾക്ക് HIV virus ഉണ്ടെങ്കിൽ അത് മറ്റൊരാളിലേക്ക് പകരും.
ആ മറ്റൊരാൾ പറയും. ആ
അപ്പൊ ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് ലഹരി മരുന്ന് ഉപയോഗം പൂർണ്ണമായും നിർത്തുക.
ആ
എവിടെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉടനടി അടുത്ത പോലീസ് ഡിപ്പാർട്ട്മെന്റിലോ അധികൃതരോ അറിയിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ഉത്തരവാദിത്തമാണ്. അത് ഞാൻ ഇപ്പൊ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ? അപ്പൊ മൂന്നാമത്തെ കാര്യം,
മൂന്ന് കാരണം മനസ്സിലായി. നാലാമത്തെ കാരണം.
നാലാമത്തെ കാര്യം, HIV അണുബാധയുള്ള ഗർഭിണിയിൽ നിന്നും ഗർഭസ്ഥ ശിശുവിലേക്കും HIV virus കടന്നു വരാനുള്ള സാധ്യതയുണ്ട്.
ആ അയ്യോ, അപ്പൊ ഒന്നും അറിയാത്ത കൊച്ചു കുട്ടിക്ക് വരും എന്നാണ് പറയുന്നത്.
സാധ്യതയുണ്ട്.
ഇത് വരാതിരിക്കാൻ എന്തോ മാർഗമുണ്ട്?
വരാതിരിക്കണമെങ്കിൽ ഗർഭിണിയായതിനു ശേഷം 3 മാസത്തിനുള്ളിൽ പോയിട്ട് എന്ത് ചെയ്യാം? ടെസ്റ്റ് നടത്തുക, HIV test നടത്തുക. അപ്പൊ കുഞ്ഞിലെ വരുന്നത് അറിയാൻ പറ്റും ഉള്ളിൽ.
3 മാസത്തിനുള്ളിൽ.
ഇപ്പൊ കാര്യം മനസ്സിലായല്ലോ.
ഇപ്പൊ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി.
അപ്പൊ കുട്ടപ്പ ഒന്നുകൂടി ശ്രദ്ധിച്ചു കേട്ടോ.
ആ
നാല് വിധത്തിൽ മാത്രമേ HIV virus ഒരാൾ കടന്നു വരൂ.
ആ
ഒന്ന്, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ. രണ്ട്, HIV അണുബാധയുള്ള രക്തമോ രക്തോൽപ്പന്നങ്ങളോ നമ്മൾ സ്വീകരിക്കുന്ന സമയത്ത്. മൂന്ന്, HIV അണുബാധയുള്ള സൂചി, സിറിഞ്ച് എന്നിവ കുത്തിവെച്ച് ഉപയോഗിക്കുമ്പോൾ. നാല്, HIV അണുബാധയുള്ള ഗർഭിണിയിൽ നിന്നും ഗർഭസ്ഥ ശിശുവിലേക്ക്.
നല്ലതാ.
ഈ നാല് വിധത്തിൽ മാത്രമേ പകരൂ.
എന്താ ഞാനൊക്കെ മുമ്പ് കരുതിയിരുന്നത് എന്താ വെച്ചാലേ, ഈ കൊതുക് കുത്തിയാലൊക്കെ ഈ HIV virus പകരുന്ന.
എന്താണ് കരുതി കുട്ടപ്പ? കൊതുകിൽ കൂടിയൊന്നും HIV virus പകരുന്നില്ല.
ഇല്ല, മനസ്സിലായി.
മനുഷ്യനിൽ നിന്നും മനുഷ്യരിലേക്ക് മാത്രമേ പകരുന്നുള്ളൂ.
ആ
അപ്പൊ HIV virus നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ രോഗപ്രതിരോധ ശക്തി നഷ്ടപ്പെടുകയും എയ്ഡ്സ് എന്ന രോഗ അവസ്ഥയ്ക്ക് കാരണമാവുകയും ചെയ്യും.
ആ ആ അവസ്ഥയ്ക്ക് കാരണം ഒരവസ്ഥയാണ്.
അപ്പൊ എയ്ഡ്സ് എന്ന് പറയുന്നത് രോഗമല്ല, രോഗാവസ്ഥ. അപ്പൊ കുട്ടപ്പ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ HIV ബാധിച്ചവരുമായിട്ട് നമ്മൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാലോ അവരുടെ കൂടെ കിടന്നുറങ്ങിയതുകൊണ്ടോ അവരുടെ കുട്ടികൾ നമ്മളെ കുട്ടികളെ കൂടെ പഠിച്ചത് കൊണ്ടൊന്നും HIV virus പകരുന്നില്ല.
ആ പകരുന്നില്ല,
അതുകൊണ്ട് അവരെ സമൂഹത്തിൽ നമ്മൾ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല.
ആവശ്യമല്ല.
നമ്മുടെ കൂടെ കൊണ്ടിറങ്ങാം. ഞാൻ നേരത്തെ പറഞ്ഞ നാല് വിധത്തിൽ മാത്രമേ പകരൂ.
അത് ശരി, അത് ശരി, മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
കാര്യങ്ങൾ മനസ്സിലായല്ലോ?
ആ പിന്നെ ഒരു സംശയമുണ്ട്, അതായത് ഈ HIV virus കടന്നുകൂടിയ ആളുകൾ പെട്ടെന്ന് മരണപ്പെട്ടു പോകുമോ?
ഇനി സംശയമുണ്ടോ? എന്താണ് കുട്ടപ്പൻ ചോദിച്ചത്? HIV പൂർണ്ണമായിട്ടും ഭേദമാകുമെന്നെങ്കിലും
ഭേദമാവുകയാണ്.
HIV virus നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും ഭേദമാകില്ല.
ആ
പക്ഷെ എങ്കിലും ART ട്രീറ്റ്മെന്റിലൂടെ അവർക്ക് ഒരുപാട് കാലം ജീവിക്കാൻ സാധിക്കും.
ART
അതിനാണ് ഉഷസ് കേന്ദ്രങ്ങളിൽ പോയിട്ട് നമ്മൾ ART treatment എടുക്കുക.
ആ
അവിടെ തരുന്ന മെഡിസിൻസുകളും ടാബ്ലറ്റുകളും ഒക്കെ തന്നെ കൃത്യമായ സമയത്ത് കൃത്യമായ അളവിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് കാലം ജീവിക്കാം.
ജീവിക്കാൻ പറ്റും, അത് സൗജന്യം.
ഇതും തികച്ചും സൗജന്യമാണ്, സൗജന്യമാണ്.
അപ്പൊ ഇനിയിപ്പോ എനിക്കൊരു സംശയം, എനിക്ക് ഭയങ്കര സംശയമാണ്.
മനസ്സിലായല്ലോ?
അപ്പൊ ഇനി എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ സാറിന്റെ നമ്പർ ഒന്ന് തരണം, ഒന്ന് വിളിച്ച് ചോദിക്കാൻ വേണ്ടിട്ടാ.
ആ, മനസ്സിലായി കുട്ടപ്പ. HIV എയ്ഡ്സിനെ പറ്റി നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നീ എന്നെ വിളിക്കണമെന്നില്ല. നമുക്ക് എല്ലാവർക്കും വിളിക്കാൻ വേണ്ടിയിട്ട് ഒരു ടോൾ ഫ്രീ നമ്പർ ഉണ്ട്.
നമ്പർ ഉണ്ടോ?
അതായത് 1097 വിളിച്ചു കഴിഞ്ഞാൽ ഏത് സമയത്തും ഏത് ഭാഷയിലും നമുക്ക് HIV എയ്ഡ്സിനെ പറ്റി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് റീപ്ലൈ കിട്ടും.
ആ
നമ്പർ എത്രയാണ്?
കിട്ടും. 1097.
അതെ, 1097.
അപ്പൊ എന്തായാലും സാറിന്റെ അടുത്ത് വന്നുകൂടെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും.
മനസ്സിലായല്ലോ? തീർച്ചയായിട്ടും.
സന്തോഷം. നല്ല കുഴപ്പമൊന്നുമില്ലല്ലോ.
പോനായില്ല. കുട്ടപ്പൻ കാര്യം ചെയ്യും, ഇവിടെ മെല്ലെ ശ്വാസം ഒന്ന് മേലോട്ട് പിടിച്ചേ.
ശ്വാസം മേലോട്ട് പിടിക്കാനാ?
ശ്വാസം ഒന്ന് മേലോട്ട് പിടിച്ചേ, മേലോട്ട്.
ആ അത് കഴിഞ്ഞിട്ട് പിടിച്ചേക്ക് വിടണേ പറഞ്ഞാൽ മതി.
മിക്കവാറും തന്നെ അവിടുന്ന് പറഞ്ഞു വിടും. ഇങ്ങനെ പിടിക്കാനല്ല, ശ്വാസോച്ഛ്വാസം ചെയ്യാൻ.
അല്ലങ്ങനെയല്ലേ പിടിക്കല്? നമ്മള് സാധാ അതെനിക്കറിയാം, നമ്മള് സാധാ ചെയ്യുന്നത്.
സാധാ ചെയ്യുമ്പോഴേ ആ ഒന്ന് മേലോട്ട് പിടിച്ചേ. ആ എന്താ റോക്കറ്റ് വിട്ട് കളിക്കുക? എന്നാ പിന്നെ താഴോട്ട് വിട്ടേ. കംപ്ലീറ്റ് പോയി തോന്നുന്നു. ഒന്നുകൂടെ മേലോട്ട് പിടിച്ചേ, ഒന്നുകൂടെ മേലോട്ട് വലിച്ചേ, ഒന്നാഞ്ഞ് വലിക്കണ്ട കുട്ടപ്പനെ. മതി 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 മതി. മിടുക്കൻ. സംഗതി എന്തൊക്കെ പറഞ്ഞാലും കുട്ടപ്പനോട് കാര്യം പറഞ്ഞാൽ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇവിടെ നിറഞ്ഞ കാര്യങ്ങൾ നാട്ടുകാരോട് മൊത്തം പറയാനും മുമ്പ് റെഡിയാണ്. നല്ല കാര്യമാണല്ലോ. കുട്ടപ്പ ഇനി ഒരു കാര്യം ചെയ്യും, ഇനി മെല്ലെ ശ്വാസം താഴോട്ട് വിട്ടോളൂ.
കുട്ടപ്പൻ മെല്ലെ ശ്വാസം താഴോട്ട് വിട്ടോളൂ. കുട്ടപ്പ മെല്ലെ ശ്വാസം താഴോട്ട് വിടടാ. എടാ, ഡോക്ടർ രാമൂർത്തിയാണ് പറയുന്നത്. സിസ്റ്റർ സൂസി, ആ സ്ട്രെച്ചർ എടുത്തേ. കുട്ടപ്പൻ വടിയായി തോന്നുന്നു. അവനൊക്കെ മോർച്ചറിലേക്ക് എടുക്കാം.
അല്ല, ഇവിടെ സൂസി ഇവിടെ ഉണ്ടോ? എന്നാ പിന്നെ ട്രച്ചറിന്റെ ആവശ്യമില്ല, ഞങ്ങൾ രണ്ടാളും നടന്നങ്ങ് പോകും.
കടന്നു.
എന്റെ പടച്ചോനെ, എന്തെല്ലാം കാര്യങ്ങളപ്പം മനസ്സിലായത്.
കേട്ടല്ലോ.
എന്റെ മോനെ, ഇങ്ങനെ കയ്യൊന്നും കെട്ടി നിങ്ങള് ഇങ്ങനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ പ്രസിഡന്റ് തന്നെയാ.
ആയിക്കോട്ടെ, നിങ്ങൾ പൊന്നാവട്ടെ നിങ്ങളുടെ നാവ്.
ആയിക്കോട്ടെ, പക്ഷേ നമ്മൾ ഫണ്ട് നിങ്ങൾ മറക്കരുത്.
പോയേക്കാം. നോക്ക്, 2025 ആകുമ്പോഴേക്കും നമ്മുടെ നാട്ടിൽ നിന്ന് ഇനിയൊരു പുതിയ HIV അണുബാധകൾ ഉണ്ടാവരുത് എന്നുള്ള ശക്തമായ മുദ്രാവാക്യമാണ് നമ്മുടെ നിങ്ങളുടെയൊക്കെ മുമ്പിലുള്ളത്.
അങ്ങനെ മതി.
നിങ്ങളുടെ യൗവനവും നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ ഊർജ്ജവും ഒക്കെ ചെലവാക്കേണ്ടത് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്.
അതെ,
നോക്ക്, ഒന്നായി പൂജ്യത്തിലേക്കുള്ള എന്ന ആ ശക്തമായ മുദ്രാവാക്യം നമ്മുടെ ഹൃദയത്തിന്റെ അരികിലേക്ക് ചേർത്ത് നിർത്തുക.
അങ്ങനെ
നമുക്കൊരു പാട്ട് പാടാലോ കോയക്ക?
നല്ലൊരു പാട്ട് വന്നോട്ടെ, അടിച്ച് പൊളിച്ച് വന്നോട്ടെ.